നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. 2006 പ്രൊഫസർ MN vijayanmash പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും വളരെ പ്രസക്തമാണ്. കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത് ഏതാണ് ഇടത്, ഏതാണ് വലത് എന്നാണ്. അതായത് ഇടതും വലതും തമ്മിൽ വ്യത്യാസമില്ലാതാകുക എന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. ഇത്തരമൊരു പരാജയത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകുന്നത് സ്വയം നഷ്ടപ്പെടലാണ്. അത് വളരെ സമർത്ഥമായി മൂലധന ശക്തികൾ നുഴഞ്ഞു കയറി സ്വാധീനിക്കുന്നുണ്ട്. വളരെ സമർത്ഥമായ തന്ത്രങ്ങളിൽ കൂടി നമ്മൾ ഉപയോഗിക്കുന്ന ആശയങ്ങൾ, മുദ്രാവാക്യങ്ങൾ, പദ്ധതികൾ എന്നിവയൊക്കെ സ്വീകരിച്ച് നമ്മെ എതിർക്കാം, തോൽപ്പിക്കാം എന്ന് മുതലാളിത്തം മനസ്സിലാക്കുന്നുണ്ട്. അതിന് ഇരയായി തീർന്നാൽ ഇടതും വലതുമില്ലാത്ത ഒരവസ്ഥ വന്നു ചേരും. അങ്ങനെ അല്ലാതാവണമെങ്കിൽ നിങ്ങൾ പ്രത്യയശാസ്ത്രത്തിലേക്കും ജനങ്ങളിലേക്കും നോക്കണം. മനുഷ്യന് വേദനിക്കുന്നത് എവിടെയാണെന്നറിഞ്ഞാൽ വാസ്തവത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തിരുത്തിക്കൊള്ളും. അതുകൊണ്ട് ജനങ്ങളുമായുള്ള ബന്ധം വിടുമ്പോൾ നിങ്ങൾക്കൊരു സംഘടനയിൽ അഭയം പ്രാപിക്കാം. pinarayi vijayan മനസ്സിലാക്കേണ്ടത് സംഘടന ജനങ്ങളുടെ അഭയകേന്ദ്രമാണ്, അല്ലാതെ സംഘടനയുടെ ഭാരവാഹികളുടെ അഭയകേന്ദ്രമല്ല. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ തുടർച്ചയാണിപ്പോൾ നിലവിലുള്ളതെന്ന് CPM അവകാശപ്പെടുന്നതിനെ അന്ധമായ പാർട്ടി ഭക്തിയില്ലാത്തവർ പരിഹാസത്തോടെയേ കാണൂ. കാരണം 57-ലെ കാലത്ത് നിന്ന് pinarayi vijayanൻ്റെ രണ്ടാം ഭരണകാലത്തെത്തുമ്പോൾ CPM-നുണ്ടായിട്ടുള്ള വേഷപ്പകർച്ച ആർക്കും മനസ്സിലാകും വിധം പ്രകടമാണ്. CPM-ൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം തന്നെ മാറിയിരിക്കുകയാണ്. സമൂഹത്തിലെ അധസ്ഥിതർ, ദളിതർ, ആദിവാസികൾ, ദരിദ്രർ, പാർശ്വവൽകൃതർ എന്നിവരിൽ നിന്ന് സമൂഹത്തിലെ സാമ്പത്തിക ശേഷിയുള്ള ഉയർന്ന ഇടത്തരം ജനവിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലേക്ക് പാർട്ടി ഇപ്പോൾ അതിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് 4 മണിക്കൂർ കൊണ്ടെത്തണം എന്നത് സമൂഹത്തിലെ അടിത്തട്ടിലുള്ളവരുടെ ആവശ്യമല്ല, ഉപരിവർഗത്തിൻ്റെ ആവശ്യമാണ്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗമായ pinarayi vijayan അവതരിപ്പിച്ച വികസന നയരേഖ CPM-ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നയവ്യതിയാനത്തെയും മുൻഗണനകളിൽ വന്ന മാറ്റത്തെയും തുറന്നു കാട്ടുന്നതായിരുന്നു. നവകേരള സദസ്സിൻ്റെ സംഘാടനവും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ യാത്രയിൽ ജനങ്ങളെ അഭിമുഖീകരിച്ച രീതിയും അതിൻ്റെ ആർഭാടവും പൗരപ്രമുഖരോടൊത്തുള്ള പ്രാതൽ വിരുന്നും നിവേദനങ്ങൾ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന സമീപനവുമെല്ലാം രാജഭരണകാലത്തെ ഫ്യൂഡൽ മാതൃകകളെ ഓർമ്മിപ്പിക്കും വിധമുള്ളതും ഇടതുപക്ഷ വിരുദ്ധവുമായിരുന്നു എന്ന് വിലയിരുത്തിയ ഇടതുപക്ഷ മനസ്സുള്ള ധാരാളം ആളുകൾ ജീവിക്കുന്ന നാടുകൂടിയാണ് കേരളം എന്ന് pinarayi vijayan അറിഞ്ഞാൽ നന്നായിരുന്നു.